നമസ്കാരം. IPL 2025 ആവേശം തുടങ്ങിക്കഴിഞ്ഞു. ഈ സീസണിലേക്കായി BCCI നിരവധി പുതിയ നിയമങ്ങളും നിയന്ത്രണങ്ങളും അവതരിപ്പിച്ചിട്ടുണ്ട്. എന്നാലും എന്തെല്ലാം മാറ്റങ്ങളോടെയാണ് IPL എത്തിയിരിക്കുന്നത് എന്ന് വിശദമായി നോക്കാം. ഗോൾഡൻ ബാഡ്ജ് അവതരിപ്പിക്കുന്നത് മുതൽ മാച്ച് ബോളുകളുടെ ഉപയോഗത്തിലെ പ്രധാന മാറ്റം വരെ വരാനിരിക്കുന്ന സീസണിലെ ചില പ്രധാന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ഗോൾഡൻ ബാഡ്ജ് ഒരു പുതിയ ബഹുമതി ചിഹ്നമാണ്. യൂറോപ്യൻ ഫുട്ബോൾ ലീഗുകൾ നിലവിലെ ചാമ്പ്യന്മാർ ഗോൾഡൻ ബാഡ്ജ് ധരിക്കുന്നത് പോലെ IPL അവരുടെ കിരീടം നേടിയ ടീമിനായി ഈ പരിപാടി അവതരിപ്പിച്ചു. 2024-ലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആയിരിക്കും IPL 2025-ൽ അവരുടെ ജേഴ്സിയിൽ ഗോൾഡൻ ബാഡ്ജ് ധരിക്കുന്നത്. ഇത് നിലവിലെ ചാമ്പ്യന്മാരെന്ന പദവിയെ പ്രതീകപ്പെടുത്തുന്നുണ്ട്. ഇനി രണ്ടാമതായി പറയാനുള്ളത് പന്ത് നിയമം ഒരു പ്രധാന മാറ്റമായി വരുന്നു എന്നതാണ്. പരമ്പരാഗതമായി ഒരു T20 മത്സരത്തിന്റെ ഓരോ ഇന്നിംഗ്സിലും ഒരു പന്ത് മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. എന്നിരുന്നാലും ഉപഭൂഖണ്ഡാന്തര സാഹചര്യങ്ങളിൽ മഞ്ഞുവീഴ്ച ഉയർത്തുന്ന നിരന്തരമായ വെല്ലുവിളികൾ കാരണം IPL 2025 രണ്ട് പന്ത് നിയമം അവതരിപ്പിക്കും. രണ്ടാം ഇന്നിംഗ്സിന്റെ 11-ാം ഓവർ മുതൽ മത്സരം സന്തുലിതമായി നിലനിർത്താൻ ന്യൂ ബോൾ ഉപയോഗിക്കാവുന്നതാണ്. അല്ലാത്ത പക്ഷം ബാറ്ററും പന്തും തമ്മിലുള്ള ബാലൻസ് നഷ്ടപ്പെടും എന്ന ബൗളർമാരുടെ പരാതി തീരും. അതുപോലെ തന്നെ റീപ്ലേസ്മെന്റ് റൂളിലും മാറ്റം വരികയാണ്. പരിക്കേറ്റതോ ലഭ്യമല്ലാത്തതോ ആയ കളിക്കാരെ ടീമുകൾക്ക് അവരുടെ 12-ാമത്തെ ലീഗ് മത്സരം വരെ റീപ്ലേസ് ചെയ്യാനാണ് പുതിയ നിയമം അനുവദിക്കുന്നത്. നേരത്തെ ഇത് സീസണിലെ ഏഴാമത്തെ മത്സരത്തിലേക്ക് പരിമിതപ്പെടുത്തിയിരുന്നു. അപ്ഡേറ്റ് ചെയ്ത നിയമങ്ങൾ അനുസരിച്ച് ലേലത്തിൽ രജിസ്റ്റർ ചെയ്തതും എന്നാൽ വിൽക്കപ്പെടാതിരിക്കുന്നതുമായ കളിക്കാരായ രജിസ്റ്റേർഡ് അവൈലബിൾ പ്ലെയർ പൂളിൽ നിന്ന് മാത്രമേ ഫ്രാഞ്ചൈസികൾക്ക് പകരക്കാരെ ഒപ്പിടാൻ കഴിയുകയുള്ളൂ. കൂടാതെ ടീമുകൾക്ക് ലിസ്റ്റ് ചെയ്ത കളിക്കാരെ നെറ്റ് ബോളർമാരെ ഒപ്പിടാൻ കഴിയുമെങ്കിലും പകരക്കാരനായി മറ്റൊരു ടീം അവരെ ഒപ്പിടുന്നത് തടയാൻ അവർക്ക് കഴിയില്ല. IPL team captain slow over റേറ്റിന് വിലക്കില്ല എന്നതും മറ്റൊരു പ്രത്യേകതയാണ്. IPL team ക്യാപ്റ്റന്മാർക്ക് ഓവർ റേറ്റിന്റെ പേരിൽ ഉടനടി മത്സര വിലക്ക് എന്തായാലും നേരിടേണ്ടി വരില്ല. ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിക്കുന്നത് ക്യാപ്റ്റന്മാർ ഈ ഒരു കേസിലാണ്. ക്യാപ്റ്റന്മാർക്ക് ഡീമെറിറ്റ് പോയിന്റുകൾ പിഴ ചുമത്തി പണി കൊടുക്കാനായിരുന്നു BCCI തീരുമാനം. ക്യാപ്റ്റന് ഡീമെറിറ്റ് പോയിന്റുകൾ പിഴയായി ലഭിക്കും. പക്ഷേ സ്ലോ ഓവർ റേറ്റിന് മാച്ച് വിലക്ക് നേരിടേണ്ടി വരില്ല. ലെവൽ 1 കുറ്റത്തിന് 25 മുതൽ 75% വരെ മാച്ച് ഫീ പിഴയായി ഈടാക്കും. അടുത്ത 3 വർഷത്തേക്ക് ഇത് ഡീമെറിറ്റ് പോയിന്റുകളായി കണക്കാക്കുകയും ചെയ്യും. ലെവൽ 2 കുറ്റകൃത്യം ഗൗരവമുള്ളതാണെന്ന് കൃത്യമായി കണക്കാക്കിയാൽ 4 ഡീമെറിറ്റ് പോയിന്റുകൾ ലഭിക്കും. ഓരോ 4 ഡീമെറിറ്റ് പോയിന്റുകൾക്കും ഒരു മാച്ച് റഫറിക്ക് 100% പിഴയോ അധിക ഡീമെറിറ്റ് പോയിന്റുകളോ ആയി പിഴ ചുമത്താവുന്നതാണ്. ഈ ഡീമെറിറ്റ് പോയിന്റുകൾ ഭാവിയിൽ ഒരു മത്സര വിലക്കിന് കാരണവുമായേക്കാമെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. എന്തായാലും അമൂലമായ മാറ്റങ്ങളോടെയാണ് IPL ഇത്തവണ എത്തുന്നത്. ഈ ചില മാറ്റങ്ങളെല്ലാം തന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ടതാണ്. ഇമ്പാക്ട് പ്ലെയർ അടക്കമുള്ള പുതിയ പരീക്ഷണങ്ങൾ നടത്തി 2023-ൽ കൊണ്ടുവന്നതാണ്. അത് വലിയ രീതിയിൽ ചർച്ചയായിരുന്നു, പിന്നെ വിവാദമായിരുന്നു. അത്തരത്തിൽ പല മാറ്റങ്ങളും കൊണ്ടുവന്ന ഇത്തരത്തിൽ വിവാദമാകുമ്പോഴും മറുവശത്ത് അതിനെല്ലാം തന്നെ ഉൾക്കൊള്ളുന്ന രീതിയിലേക്ക് T20 cricket മാറുന്നു എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം.